നമസ്കാരം. കേരളം കണ്ട ഒരു വ്യത്യസ്തമായ സമരമാണ് കൊല്ലം ജില്ലയിലെ ഏരൂരിൽ അഞ്ച് ദിവസമായി നടക്കുന്നത്. ഒരുപക്ഷെ യാചന സമരം, നമ്മൾ കേരളം ഒരുപാട് സമരങ്ങൾ കണ്ട് കേട്ട് അതിന്റെ ഫലം കണ്ടെത്തിയ നാട്ടുകാരാണ്, പ്രത്യേകിച്ച് മലയാളികൾ. സമരത്തിന്റെ വീര്യവും അതിന്റെ ഒരു ആ ഊർജ്ജവും ഒക്കെ എല്ലാവർക്കും നന്നായിട്ടറിയാം. അതിൽ നിന്നൊക്കെ വ്യത്യസ്തമായി ഒരു രൂപയ്ക്ക് വേണ്ടി യാചിക്കുന്ന യാചന സമരം നടത്തി അത് സക്സസ് ആയ ഒരു നിമിഷത്തിലാണ് അതിന്റെ ഇന്ന് ആ സമരം അവസാനിപ്പിക്കുന്ന ഒരു സമയത്താണ് ഞങ്ങൾ പ്രേക്ഷകരുമായി അത് തത്സമയം പ്രേക്ഷകരിലേക്ക് എത്തിക്കുന്നത്. കൊല്ലം ജില്ലയിലെ അഞ്ചലിലാണ്, അഞ്ചൽ ക്ഷമിക്കണം, അഞ്ചൽ ഏരൂരിലാണ്. ഏരൂർ ഗ്രാമപഞ്ചായത്തിന്റെ പ്രതികാര നടപടികളിൽ പ്രതിഷേധിച്ചുകൊണ്ട് ഈ ഏരൂർ ഗ്രാമപഞ്ചായത്തിലെ തന്നെ ഏറ്റവും മികച്ച കർഷകനുള്ള അവാർഡ് വാങ്ങിയ രമേശൻ എന്ന ഈ ചേട്ടൻ നടത്തുന്ന ഒരു യാചനാ സമരമാണ്. ആ സമരം നടത്തിയതിന്റെ വിശദാംശങ്ങളൊക്കെ ഞങ്ങൾ കഴിഞ്ഞ ദിവസങ്ങളിൽ സോഷ്യൽ മീഡിയയിലൂടെ ഞങ്ങൾ ആ പുറംലോകത്തെ അറിയിച്ചതാണ്. പ്രസിഡന്റ് പ്രതികാര ബുദ്ധിയോടുകൂടി ഈ ഇദ്ദേഹത്തെ വേട്ടയാടുന്നു എന്നതിന്റെ ഏറ്റവും നല്ല ഉദാഹരണം അതിനുശേഷം നടന്ന പ്രസിഡന്റിന്റെ ഒരു പത്ര ഒരു ലൈവ് ഇതിലൂടെ ഞങ്ങൾക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞു. തീർച്ചയായും അതിനൊക്കെ ആ അത്തരത്തിലുള്ള പ്രതികാര നടപടികളുടെ ശക്തമായ പ്രതിഷേധം ഈ നാടിന്റെ നാനാഭാഗങ്ങളിൽ നിന്നും ഈ രമേശൻ ചേട്ടനുണ്ടായി. ഇദ്ദേഹത്തോടുള്ള ആ ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചുകൊണ്ട് വിവിധ രാഷ്ട്രീയ കക്ഷി നേതാക്കൾ ഇവിടെ എത്തുകയും നിരവധി സുഹൃത്തുക്കൾ ഇദ്ദേഹത്തെ സ്നേഹിക്കുകയും ഇഷ്ടപ്പെടുകയും ചെയ്യുന്ന ധാരാളം ആളുകൾ ഇവിടെ എത്തി ഈ രമേശൻ ചേട്ടന് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ച സാഹചര്യമാണ് ഇപ്പോൾ നിലവിലുള്ളത്. അങ്ങനെ ആ സമരം ഇന്ന് അവസാനിപ്പിക്കുന്നു. രമേശൻ ചേട്ടന് ഒരുപാട് കാര്യങ്ങൾ നമ്മളോട് പറയാനുണ്ട്. ഇനി അദ്ദേഹത്തിന്റെ വാക്കുകൾ കൂടി നമുക്കൊന്ന് കേൾക്കാം.
പ്രിയപ്പെട്ടവരെ, ഈ പഞ്ചായത്തിലെ സമരം ഞാൻ ആദ്യം മുതൽ വിവരിക്കേണ്ട കാര്യമില്ല. നിങ്ങൾ എല്ലാവരും കുറേ നാളുകൊണ്ട്, കുറേ അഞ്ച് ദിവസം കൊണ്ട് കൃത്യമായിട്ട് കേട്ടുകൊണ്ട് കണ്ടുകൊണ്ടിരിക്കുന്ന സമരമാണ് ഞാൻ ഈ പഞ്ചായത്തിൽ നടത്തിയത്. ആ പഞ്ചായത്തിന്റെ ധാർഷ്ട്യം, അതായത് സെക്രട്ടറിയുടെയും പ്രസിഡന്റിന്റെ അഹങ്കാരം പിടിച്ച ധാർഷ്ട്യം അവസാനിപ്പിക്കണമെന്ന് മാത്രമേ ഞാൻ ഈ സമരത്തിനകത്ത് ഡിമാൻഡായിട്ട് ഉന്നയിച്ചിട്ടുള്ളൂ. ആ ആ ഡിമാൻഡിന്റെ കൂടെ തന്നെ ഞാൻ അന്ന് പറഞ്ഞിരുന്നു, പതിനഞ്ച് ദിവസത്തിൽ കൂടുതൽ ഞാൻ അനിശ്ചിതകാല സമരമല്ല നടത്തുന്നതെന്ന് കൃത്യമായിട്ട് ഞാൻ ഈ സമൂഹത്തോട് പറഞ്ഞുകൊണ്ട് തുടങ്ങിയ സമരമാണ്. ആ സമരം രണ്ട് മൂന്ന് ദിവസത്തിന് മുമ്പേ കുറെ അനാവശ്യമായ കള്ളത്തരം പറഞ്ഞ് അവരവർ ലൈവ് ഇടുകയുണ്ടായി. ഈ ഇതിനെല്ലാം മറുപടി പറഞ്ഞുകൊണ്ട് ഈ സമരം ഇന്നിവിടെ അവസാനിപ്പിക്കുകയാണ്. ഈ സമരം അവസാനിപ്പിക്കുന്നതിന് ആദ്യമായിട്ട് ഞാൻ ആലോചിച്ചിട്ടുള്ളത്, എൻ്റെ ഈ പ്രസ്ഥാനം നടത്തിക്കൊണ്ടുപോകുന്നതിന് ഈ പഞ്ചായത്ത് ഒരു തരത്തിൽ എന്നെ സഹ സഹകരിപ്പിക്കത്തില്ലെന്ന് അവർ ശപഥം ചെയ്തിരിക്കുന്ന അടിസ്ഥാനത്തിൽ ഇത് മുഴുവനും വാരി ആർക്കെങ്കിലുമൊക്കെ ഈ ചെടി സംരക്ഷിക്കുന്ന ആൾക്കാർക്ക് ഇത് മുഴുവനും വാരി കൊടുത്തുകൊണ്ട് ഇത് കടച്ചു പൂട്ടി അടച്ചു പൂട്ടി ഞങ്ങൾ, ഞാനൊരു ടാപ്പിങ്ങുകാരനാണ്, ഒരു അഞ്ഞൂറ് മരം കൂടെ കൂടുതൽ വെട്ടി എൻ്റെ ഭാര്യയും കൊണ്ടുപോയി പാലും എടുപ്പിച്ച് ആ ആ അവരോടുള്ള പ്രതികാരമൊക്കെ മതിയാക്കിക്കൊണ്ട് ഞാൻ ഈ സമരം ഇവിടെ വെച്ച് അവസാനിപ്പിക്കുന്ന അവസാനിപ്പിക്കുന്നതിൻ്റെ കാരണമെന്ന് പറയുന്നത് എൻ്റെ കൂട്ടുകാരും എൻ്റെ ബന്ധുക്കളും എന്നോട് പറഞ്ഞത്, മഴയൊക്കെയാണ്, ആവശ്യമില്ലാതെ ഇനി ഒരു പ്രതികാരത്തിന് പോകണ്ട, നമ്മൾ നമ്മുടെ കാര്യം നോക്ക്, മേലിൽ ഇതുപോലെ ഒരു സംരംഭം ഈ പഞ്ചായത്തിൽ കൊണ്ടുവന്ന് നടത്തരുതെന്ന് മാത്രമാണ് എനിക്ക് അവർ തന്നിട്ടുള്ള നിർദ്ദേശം. ഞാൻ അവർ പറയുന്ന ഉപദേശങ്ങൾ, എന്നെ സ്നേഹബുദ്ധിയ സ്നേഹിക്കുന്ന ആൾക്കാർ പറയുന്ന ഉപദേശങ്ങൾ സ്വീകരിച്ചില്ലെങ്കിൽ ഇവരുടെ അഹങ്കാരത്തിന് ഞാനും അതേ നാണയത്തിൽ തിരിച്ചടി കൊടുക്കാൻ നിന്ന അത് വലിയൊരു പ്രശ്നത്തിലേക്ക് കലാശിക്കും. അതൊന്നും ഉണ്ടാവരുതെന്നും ഇത് പാർട്ടിക്കും മറ്റുള്ളവർക്കും എല്ലാം ദോഷമുണ്ടാകുമെന്നും എന്നെ ഉപദേശിച്ചതിന്റെ അടിസ്ഥാന അടിസ്ഥാനത്തിൽ ഈ സ്നേഹത്തോടു കൂടി ഉപദേശിക്കുന്ന ഏത് ഉപദേശവും സ്വീകരിക്കാൻ ഞാൻ തയ്യാറാണ്. പക്ഷേ ഇതിനെ അഹങ്കാരത്തോടു കൂടി ആ ആ നിങ്ങൾ മുഴുവൻ പേരും കണ്ടതാണ്. ആ അവര് വിളിച്ച പത്രസമ്മേളനത്തിൽ എന്നെ കർഷകൻ എന്ന നിലയ്ക്ക് എന്നെ ആക്ഷേപിക്കാവുന്ന പരമാവധി ആക്ഷേപിച്ച് അവസാനം അവര് ഒരു സാക്ഷി പോലും ആകാത്ത എന്നെ ആ രാമഭദ്രൻ കൊലക്കേസിനെ അതിനകത്ത് കൂട്ടിച്ചേർത്തുകൊണ്ട് എന്നെ ഈ സമൂഹത്തിൽ ഒറ്റപ്പെടുത്തണമെന്നുള്ളൊരു ധാരണ. അതുപോലെ തന്നെ എവിടെയോ ഉള്ള ഒരു ഹരിജൻ സ്ത്രീയെ ഞാൻ വയലിലടിച്ചിട്ടു എന്ന് വരെ പറയുന്ന അവസ്ഥയിലേക്ക് ഇവിടെ കൊണ്ടെത്തിച്ചു. അത് ആ ഉപദേശകൻ ആരാന്ന് എനിക്ക് നല്ല പോലെ അറിയാം. ഈ ഈ വക കള്ളത്തരങ്ങൾ പറഞ്ഞു കൊടുത്ത ഉപദേശകനാണ് ഈ പ്രസിഡന്റിനെ കൊണ്ട് ഈ തോന്നിവാസം മുഴുവനും കാണിപ്പിച്ചെന്ന് എനിക്ക് നല്ല ബോധ്യമുണ്ട്. രാമഭദ്രൻ കേസിന്റെ കാര്യത്തെപ്പറ്റി എനിക്ക് കൂടുതൽ പറയാനുള്ളത്, ആ രാമഭദ്രൻ കേസിനെ പറ്റി ഈ ഉപദേശകൻ കാണിച്ചു കൂട്ടിയ ആ ആ സമരം കാരണം എന്ന് പറഞ്ഞാൽ നാട്ടിൽ മുഴുവനും നടന്ന് പിരിച്ചിട്ട് ഇത് അഡ്ജസ്റ്റ്മെന്റിൽ നിന്നും അയാൾ പൈസ അടിച്ചു മാറ്റിയതും എനിക്ക് വ്യക്തതയോടുകൂടി അറിയാവുന്നതാണ്. ആ ഉപദേശകനാണ് ഈ വക കാര്യങ്ങളെല്ലാം ഈ ഈ ഇവിടുത്തെ മന്ത്രി അല്ല രാജാവിനോട് ഈ ഉപദേശം കൊടുത്ത്, എന്നാൽ അത് വസ്തുതയുണ്ടോ എന്നൊന്ന് അന്വേഷിച്ചിട്ട് വേണ്ട ഈ ഈ ഇവിടുത്തെ രാജാവ് ഇതൊക്കെ പ്രഖ്യാപിക്കാൻ. ഞാൻ രണ്ട് അക്കൗണ്ട് കൊടുത്തെന്നൊക്കെയാ പറയുന്നത്. എനിക്ക് സൗത്ത് ഇന്ത്യൻ ബാങ്കിൽ ഒരൊറ്റ അക്കൗണ്ടേ ഉള്ളൂ, എനിക്ക് രണ്ട് അക്കൗണ്ട് ഇല്ല. അത് അവതരിപ്പിക്കുമ്പോൾ അതിനകത്ത് വസ്തുതയുണ്ടോന്നൊന്ന് അന്വേഷിക്കണം. അതുപോലെ തന്നെ ഈ സമരം തുടങ്ങിയത് എനിക്ക് പൈസ കിട്ടിക്കഴിഞ്ഞു ഈ ലോകത്താരെങ്കിലും കണ്ടിട്ടുണ്ടോ എന്നാ ചോദിക്കുന്നത്. ഈ ചെക്ക് എഴുതിയത് ഞാൻ സമരം നടത്തിയതുമായിട്ടുള്ള ദിവസങ്ങൾ കൃത്യമായിട്ട് രേഖയുള്ളതാ. ഈ രേഖയുള്ള ആ സമരത്തെ പറ്റി ഇതേപോലെ കള്ളം നട്ടാക്കുരുക്കാത്ത കുറെ നുണകൾ പറഞ്ഞിട്ട് കർഷകനെന്ന് ഞാൻ വലിയ കർഷകനാന്നൊന്നും ഞാൻ പറഞ്ഞിട്ടില്ല. പക്ഷേ നിങ്ങളതാ ഈ ഇതിനെ തൊട്ട് ഈ പുരയിടത്തിനോട് ചേർന്ന് കിടക്കുന്ന ഒന്നര ഏക്കർ സ്ഥലത്ത് കൃഷിയുണ്ടോ ഇല്ലയോ എന്ന് നിങ്ങളൊന്ന് പോയി നോക്കുമ്പോൾ നിങ്ങൾക്കത് മനസ്സിലാവും എന്തുവാന്ന്. വാഴയും ചീനിയും സർവ്വ വിളകളും ഇട്ടിട്ട് ആ ആ കൃഷിയൊക്കെ നിങ്ങൾ കാണുമ്പോഴേ നിങ്ങൾക്ക് മനസ്സിലാവത്തുള്ളൂ. ഈ ഈ എന്നെ ആക്ഷേപിക്കുന്ന ഈ മാന്യ ദേഹത്തോട് എനിക്ക് ചോദിക്കാനുള്ളത്, ഒരു കുന്താലി എടുത്തൊരു ചെടി നട്ടിട്ട് വേണം എന്നെ ഇങ്ങനെ ആക്ഷേപിക്കാൻ. കാരണം എന്ന് പറഞ്ഞാൽ ഒരു ഒരു ദിവസം മൂന്ന് നാല് ഡ്രസ്സ് മാറാനുള്ള സമ്പത്ത് ഇവർക്ക് എവിടുന്ന് കിട്ടുന്നെന്നുള്ളതിനെ പറ്റി നല്ലപോലെ ആലോചിച്ചിട്ട് വേണം എന്നോ എന്നെ കളിയാക്കാൻ. ഞാൻ ഒരു കർഷകന്റെ, അതായത് ഒരു ടാപ്പിങ്ങുകാരന്റെ മകനാണെന്നുള്ള ധാരണയിൽ തന്നെയാണ് ഞാൻ ഇന്നും ജീവിക്കുന്നത്. ഇവർക്ക് ഇത്രയും ഡ്രസ്സ് മാറി മാറി ഇത് ഇവര് ഇവർ നനച്ചെങ്കിലും വേണ്ടയില്ലായിരുന്നു. ആ നനയ്ക്കാതെ അവര് നൂറ്റി അമ്പത് രൂപ വരെ കൊടുത്ത് ഡ്രസ്സ് ഡ്രൈ ക്ലീൻ വരെ ചെയ്ത് കൊണ്ടുവന്ന് ഇതെല്ലാം ചെയ്ത് ഇവർക്ക് എവിടുന്നാ പൈസ എന്ന് ഇവർ പറഞ്ഞാൽ മതി. അതൊന്ന് മാത്രം പറഞ്ഞാൽ മതി. പിന്നെ ഇവരുടെ എന്നെ ആക്ഷേപിക്കുന്ന ഇവർക്ക് അഴിമതിയെപ്പറ്റി ഒരു കാര്യം പറഞ്ഞാൽ ഈ ഈ പ്രസിഡന്റ് സഹിതം നാറി നശിക്കുമെന്ന് നിങ്ങൾ ആ തൃക്കോയ്ക്കലോട്ട് പോകുന്ന വഴിക്ക് ഒരു അംഗനവാടിയുണ്ട്, അതെവിടാ നിൽക്കുന്നതെന്ന് മാത്രം ആലോചിച്ചാൽ നിങ്ങൾക്കത് മനസ്സിലാവും. കാരണം ബാക്കിയൊക്കെ ഞാൻ പറയുന്നില്ല, പറഞ്ഞ് നാറ്റിക്കൊണ്ടുപോകാൻ എനിക്ക് ഉദ്ദേശമില്ല. ഞാൻ അതുകൊണ്ട് ഈ വക കാര്യങ്ങളിൽ എനിക്ക് പറയാനുള്ള എനിക്ക് ഇപ്പൊ പറയാനുള്ള ഒറ്റ കാര്യം എന്ന് പറയുന്നത്, ഇത് നടത്തിക്കൊണ്ടുപോകാൻ അവർ സമ്മതിക്കാത്തത് കൊണ്ട് ഞാനിത് മുഴുവനും അത് നശിപ്പിച്ചു കളയാൻ എനിക്ക് പറ്റുന്നില്ല. അത് ഞാൻ പെട്ടെന്ന് നിർത്തുന്നത് തന്നെ എൻ്റെ ആ ഒന്നര ഏക്കർ കൃഷിക്കകത്ത് നിൽക്കുന്ന വാഴയും ചീനിയും എല്ലാം ഈ കഴിഞ്ഞ കാറ്റിന് ചാഞ്ഞു നിൽക്കുകയാണ്. ഒരു കമ്പെങ്കിലും കൊടുത്ത് അത് ഊന്നി നിർത്തിയില്ലെങ്കിൽ അവസാനം വരുമ്പം ഈ ആന്തൂര് സംഭവിച്ചതുപോലെ സാധനെ പോലെ ഞാൻ ആത്മഹത്യ ചെയ്യേണ്ട ഗതികേട് വരും. അതിൽ നിന്നും ഞാൻ തയ്യാറല്ലാത്തത് കൊണ്ട് മാത്രമാണ് ഈ പത്രസമ്മേളനം വിളിച്ച് ഞാൻ പതിനഞ്ച് ദിവസം പ്രഖ്യാപിച്ച സമരം അഞ്ച് ദിവസം കൊണ്ട് അവസാനിപ്പിക്കണമെന്ന് ഞാൻ തീരുമാനിച്ചിട്ടുള്ളത്. ആ ആ സമരം ഞാനിവിടെ അവസാനിപ്പിക്കുന്നു. ഈ പറഞ്ഞതുപോലെ തന്നെ അടുത്ത ദിവസങ്ങളിൽ തന്നെ ആര് ഇത് സംരക്ഷിക്കാൻ വരുന്നോ അവർക്കിത് വാരി കൊടുത്തുകൊണ്ട് ഞാൻ ഈ കടയും പൂട്ടി എൻ്റെ കാര്യം നോക്കും. അല്ലെന്നുണ്ടെങ്കിൽ മാന്യമായ സഹകരണം അതിൽ നിന്നുണ്ടായില്ലെന്നുണ്ടെങ്കിൽ കൃത്യമായിട്ടും ഞാൻ ഈ അവസ്ഥയിൽ ജീവിക്കാൻ അവർ സമ്മതിക്കാത്തത് കൊണ്ട് ഞാൻ മതിയാക്കി. എനിക്ക് കൃഷിയും ചെയ്ത് കൃത്യമായിട്ട് ടാപ്പിങ്ങും ചെയ്ത് ജീവിക്കാൻ എനിക്ക് നല്ലപോലെ കഴിയുമെന്ന് എനിക്ക് നല്ല തൻ്റെ ഇടമുണ്ട്. എനിക്ക് ആരോഗ്യം നിലനിൽക്കുമെങ്കിൽ കൃത്യമായിട്ട് ഈ തരത്തിൽ തന്നെ ജീവിക്കണമെന്നും എനിക്ക് ആഗ്രഹമുണ്ട്. പക്ഷേ നിങ്ങൾ ആലോചിച്ചോണം, ഈ ഗവൺമെന്റിന്റെ ഇപ്പോഴത്തെ വ്യവസായ നയം ഇതല്ലെന്ന് ഇവിടുത്തെ പഞ്ചായത്ത് വ്യക്തമായി മനസ്സിലാക്കിക്കൊണ്ട് മുമ്പോട്ട് നീങ്ങാമെന്ന് ഏതൊരു സംരംഭകനെയും നാല് കൈയും നീട്ടി സ്വീകരിക്കാൻ നിൽക്കുന്ന ഒരു ഗവൺമെന്റിന്റെ മുമ്പിലാണ് നിങ്ങൾ ഭരിക്കുന്നതെന്നുള്ള നല്ല ധാരണ ഏരൂർ പഞ്ചായത്തിനുണ്ടായിരിക്കണം. ഈ പിരിഞ്ഞു പോകാൻ പോകുന്ന സെക്രട്ടറി അത് നല്ലപോലെ മനസ്സിലാക്കണമായിരുന്നു. ഞാൻ അവരടുത്ത് അനാവശ്യമായ ഒരു കാര്യവും പറഞ്ഞില്ല. ഒരു തമാശ സമരം ഞാൻ കാണിച്ചിട്ട് അവർ പറയുന്നത് ഞാൻ അയാളെ ചീത്ത വിളിച്ച് മറ്റേത് ഇത് മറിച്ച് എന്നെല്ലാം പറയുന്നുണ്ട്. പക്ഷേ ഒന്ന് ആലോചിക്കണം, ഇതെല്ലാം സി സി ടി വിയുടെ മുമ്പിലാണ് നടന്നിട്ടുള്ളത്. ആ സി സി ടി വിയുടെ മുമ്പിൽ മര്യാദയ്ക്ക് ഞാൻ പോയിട്ട് ഞാൻ ഡ്രസ്സ് മാറിക്കൊണ്ടുവന്നവരെ കളിയാക്കിയെന്നാ പറയുന്നത്. ഞാൻ എൻ്റെ വഴി നോക്കിപ്പോയി എന്നെ വിളിച്ച് വടേ സൊസൈറ്റി ഇരിക്കുന്ന ചെക്കൂടെ ഇയാളെ കാണിച്ചിട്ട് ഞാൻ വിടത്തുള്ളെന്നും പറഞ്ഞ് എന്നെ കൊണ്ടുപോയി കാണിച്ച് ആ ആ കാണിക്കാമെന്ന് പറഞ്ഞ് പോയി അവിടെ ചെന്നപ്പോൾ ചെക്കില്ലാതെ വന്നപ്പോൾ ഇയാളെ ഇളിക്കനായി കഴിഞ്ഞിട്ട് എന്നെ ആക്ഷേപിക്കുന്നതിന് മാത്രമാണ് ഞാൻ മറുപടി പറഞ്ഞിട്ടുള്ളത്. അല്ലാതെ ഈ പഞ്ചായത്ത് പ്രസിഡന്റ് ഞാനും കൂടെ യാതൊരു മുൻമര്യാദയോ യാതൊന്നുമില്ല. പക്ഷേ ഇങ്ങനൊരു സമരം, ഇങ്ങനൊരു പ്രശ്നം വന്നു കഴിഞ്ഞുടനെ ഉപദേശകനായി വന്നു നിന്ന ഈ കള്ളക്കൂട്ടത്തിനെ നിങ്ങൾ മനസ്സിലാക്കാതെ പോയതാണ് പ്രസിഡന്റ് നിങ്ങളുടെ ഏറ്റവും വലിയ എന്നോടുള്ള വൈരാഗ്യം.
ഈ രാമചന്ദ്രൻ കൊലക്കേസിലെ മുഴുവൻ കാര്യങ്ങളും കൈകാര്യം ചെയ്ത ആള് എന്നെയും കൂടെ അതിൽ പ്രതിയാക്കണമെന്ന് ആഗ്രഹിച്ച് നടന്ന വ്യക്തിയാണ്. പക്ഷേ സി ബി ഐയും ഇവിടുത്തെ പോലീസും ക്രൈംബ്രാഞ്ചും ഒന്നും അന്വേഷിച്ചിട്ട് സാക്ഷി പട്ടികയെ മാത്രം പെടുത്തി എന്നെ അവസാനം വന്നപ്പോൾ സാക്ഷി പോലും ആകാതെ വിസ്തരിച്ചില്ല എന്നുള്ള കാര്യം പോലും ഈ സമൂഹത്തോട് പറയാതെ അതിന്റെ മുഴുവനും കള്ളത്തരങ്ങൾ അവരുടെ അടുത്ത് പറഞ്ഞു കൊടുത്ത് അവിടെ നടന്ന ആ ആ കേസുമായിട്ട് ബന്ധപ്പെട്ട് ഞാൻ മിക്കവാറും ദിവസങ്ങളിൽ എൻ്റെ കൂട്ടുകാരൊക്കെ അതിൽ ഉള്ളത് ആ അതേ പ്രതികളായി വന്നതുകൊണ്ട് ഞാൻ കൃത്യമായിട്ട് അവിടെ പോയിരുന്നു. ആ എന്തു അന്നൊന്ന് കേൾക്കാവുന്നല്ലേ, ഈ കേസൊന്നും വിചാരണ നടത്തുന്ന ഞാൻ കേട്ടിട്ടില്ലാത്തതുകൊണ്ടൊന്ന് കേട്ടിട്ട് വരാമെന്ന് കരുതി ഞാൻ അവിടെ പോകുന്ന സമയത്ത് പകുതി പേരെടുത്തു അഡ്ജസ്റ്റ്മെന്റോടുകൂടി ആ കാര്യത്തെ കൈകാര്യം ചെയ്ത ഈ ഉപദേശകൻ എന്നെ കൊലപാതകിയാക്കാൻ കുറെ കാലം കൊണ്ട് ശ്രമിക്കുന്നുണ്ട്. ഈ ഇവിടെ അജിത്ത് പറഞ്ഞ ഒരു കേസ്, അതായത് പ്രസിഡന്റ് പറഞ്ഞ ഒരു കേസ്, എൻ്റെ അപ്പച്ചിയുടെ മോള് ആയിട്ട് ഒരു വാക്കുതർക്കം ഉണ്ടായ ഒരു കേസാണ് എനിക്കറിയാവുന്നത്. അല്ലാതെ ഞാൻ ഈ വഴിയെ പോയ ഏത് ഏത് ഹരിജൻ സ്ത്രീയെയാണ് ഞാൻ അടിച്ച് വെള്ളത്തിലിട്ടതെന്ന് മാന്യതയുണ്ടെങ്കിൽ, അല്ലാതെ ഞാൻ ആരോപിച്ചിട്ടുള്ള കാര്യങ്ങൾക്കൊക്കെ മറുപടി മാന്യതയുണ്ടെങ്കിൽ ഈ പ്രസിഡന്റ് പറയണമെന്നാണ് എനിക്ക് പറയാനുള്ളത്. ഞാനല്ലാതെ ഈ സത്യം നിരക്കാത്ത ഒരു ഒരു കാര്യം നിങ്ങളടുത്ത് പറഞ്ഞാൽ അത് തെളിയിക്കാനുള്ള തൻ്റെ ഇടം എനിക്കുണ്ട്. അതുണ്ടെങ്കിൽ മാത്രമേ ഞാൻ ഇത് പറയത്തുള്ളൂ. ഇത് ഈ അന്തരീക്ഷത്തിൽ എന്തെങ്കിലും എല്ലാം വിളിച്ച് കൂവിയിട്ടേ വീട്ടിൽ പോയി ഇരുന്നാൽ പോരാ, കൃത്യമായിട്ട് അതിൻ്റെ കൂടെ തന്നെ നിൽക്കണം. അതുപോലെ തന്നെ ഇവിടെ വന്ന് ഒരു പേപ്പർ തന്നിട്ടുണ്ടോ? ഞാൻ പേപ്പർ തന്നെന്ന് ഞാൻ ആരോടും പറഞ്ഞില്ല. എൻ്റെ ഭാര്യ മാത്രമാണ് ഇവിടെ കടയിലിരുന്നത്. നാളെ ഇത് തുറക്കുന്നെങ്കിൽ ലൈസൻസ് എടുത്തിട്ട് തുറന്നാൽ മതി എന്ന് പറഞ്ഞിട്ട് പോയതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഞാൻ അവിടെ ചെന്ന ആ ഉദ്യോഗസ്ഥനോട് ചോദിച്ചപ്പോൾ അബദ്ധം പറ്റിപ്പോയെന്നാന്ന് എൻ്റെ അടുത്ത് പറയുകയും അയാൾ അത് അംഗീകരിക്കുകയും ചെയ്തു. എനിക്ക് ഭയ ഞാൻ നിങ്ങളുടെ അടുത്ത് ആ ചാനലിൽ തന്നെ ഞാൻ കൃത്യമായിട്ട് പറഞ്ഞിരുന്നു, ഈ ആ പാവങ്ങളെ മൂന്ന് പേര് മൂന്നാല് പേര് വന്ന് ആ നാല് പേരെയും ഇതിനകത്ത് ഉപദ്രവിക്കുന്ന തരത്തിലേക്ക് കേസ് പോകരുത്. കാരണം എന്ന് പറഞ്ഞാൽ അവര് അവിടുത്തെ നിരപരാധികളാണെന്ന് എനിക്ക് ബോധ്യപ്പെട്ടതിന്റെ അടിസ്ഥാനത്തിലാണ് ഞാൻ പറഞ്ഞത്. ഈ രാജാവും മന്ത്രിയും കൂടെ കൂടിയാണ് ഈ കുഴപ്പം മുഴുവനും കാണിച്ചത്. ഈ രാജാവിനോട് ഞാൻ ഒരു കാര്യം കൂടെ പറയുന്നു, ഇനി ആറുമാസം നിങ്ങളുടെ ഭരണമുണ്ട്, അഹങ്കാരം കുറച്ചിട്ട് മര്യാദയ്ക്ക് എല്ലാം കമ്മ്യൂണിസ്റ്റുകാരനെന്ന നിലയ്ക്ക് ഇത് നിങ്ങൾക്ക് ഈ കമ്മ്യൂണിസം എന്താണെന്ന് മനസ്സിലാവാത്ത ഞാൻ അയാളെ പഠിപ്പിക്കാൻ നിന്ന് എൻ്റെ വാഴയും ചേനയെല്ലാം നശിച്ചു പോകുമെന്നും എനിക്കറിയാം. അയാളൊക്കെ പഠിപ്പിക്കുകയൊന്നുമല്ല. രാമേന്ദ്ര സാറുമൊക്കെ വാങ്ങിച്ച് വാങ്ങിച്ച ക്രൂരമർദ്ദനത്തിന്റെ എല്ലാ ഫലമായിട്ടാണ് നിങ്ങൾ ഇത് കൃത്യമായിട്ട് ഈ ഡ്രസ്സുമൊക്കെ ഇട്ട് ഇങ്ങനെ സുഖിച്ച് ജീവിക്കുന്നതെന്നുള്ള ധാരണ ഈ പൊതുജനങ്ങൾക്കുണ്ട്. പക്ഷേ നിങ്ങളെ ഈ ഈ അഹങ്കാരം കൊണ്ട് നിങ്ങളോട് ചോദ്യം ചെയ്യുന്നില്ലെന്ന് മാത്രമേ ഉള്ളൂ. നിങ്ങൾ ഇതിൻ്റെയൊക്കെ ഈ കാലം തെളിയിക്കാതെ പോകത്തില്ല. ഇതിൻ്റെ എല്ലാം ബുദ്ധിമുട്ട് നിങ്ങൾ അടുത്ത തെരഞ്ഞെടുപ്പിലേക്ക് അനുഭവിക്കുമെന്ന് എനിക്ക് നല്ല ബോധ്യമുണ്ട്. ഇതിലെല്ലാം എന്നെ ഇതുവരെ സഹായിച്ചിട്ടുള്ള മുഴുവൻ നാട്ടുകാരോടും ഇത് ഇത് എന്നെ ഏതെല്ലാം തരത്തിൽ സഹായിച്ചിട്ടുണ്ടോ അവരോട് മുഴുവനും നന്ദി പറയാതെ ഈ സമരം അവസാനിപ്പിക്കില്ല ക്കത്തില്ലെന്ന് എനിക്ക് നല്ല ഉദ്ദേശമുണ്ട്. ഈ സമരം നൂറ് ശതമാനം വിജയമാണെന്ന് എനിക്ക് ഉറപ്പായതിന്റെ അടിസ്ഥാനത്തിലും ഇപ്പോഴത്തെ ഈ കാലാവസ്ഥയുടെയും എല്ലാം കൂടെ നോക്കി ഇവിടെ നിന്ന് ഈ സമരം മുമ്പോട്ട് കൊണ്ടുപോയി ഈ പഞ്ചായത്തിന് ഇനി അധികം നാറ്റണ്ടെന്ന് കരുതി ഞാൻ എൻ്റെ സമരം അവസാനിപ്പിക്കുകയാണെന്നാണ് ഞാൻ തീരുമാനിച്ചിട്ടുള്ളത്.
ഇതിനകത്തൊരു ഒന്ന് രണ്ട് കാര്യം കൂടി ചോദിക്കട്ടെ. ഇതിനകത്തൊരു രാഷ്ട്രീയ പ്രേരിതമായ ചില ഇടപെടലുകൾ ഉണ്ടായിട്ടുണ്ട് എന്ന ചില ആരോപണം ചില ഭാഗങ്ങളിൽ ഉണ്ടാകുന്നുണ്ട്. അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ?
ഞാൻ ഒരു മനുഷ്യരെടുത്തും ഈ കാര്യത്തെപ്പറ്റി ഒരു രഹസ്യ സ്വഭാവത്തോടു കൂടി കാണിച്ച സമരമായത് രണ്ടും. കാരണം എന്ന് പറഞ്ഞാൽ ആ സമരത്തിനൊരു തമാശ അല്ലെങ്കിൽ ഒരു സന്ദേശം ഉണ്ടായിരുന്നു. ഇത് മാത്രമാണ് ഇവിടെ നടന്നത്. അല്ലാതെ ഞാൻ തലേന്ന് അവരെ വിളിച്ചു കൂട്ടണ്ടെന്നോ അല്ലായിരുന്നെങ്കിൽ പ്രസിഡന്റെങ്കിലും അറിയത്തില്ല ഞാൻ അവിടെ ചെല്ലുമ്പോൾ ആരേലും വന്നിരുന്നു അവിടെ. ഈ പഞ്ചായത്തിൽ ഞാൻ ഈ കൊട്ടയം കൊണ്ട് പോകുന്ന സമയത്ത് ഒരു മനുഷ്യനും അറിയാതെയാണ് ഞാൻ അവിടെ പോകുന്നത്. ഞാൻ വളരെ തമാശ രീതിയിൽ ആ കൊട്ടയ്ക്കകത്ത് ചെക്ക് എടുത്ത് കൊടുക്കാമെന്ന് പറഞ്ഞ് അവിടെ ചെന്നപ്പോൾ ചെക്ക് എഴുതുന്നില്ല. അത് കാരണം ഞാൻ ചെടി എടുക്കുമെന്നും പറഞ്ഞ് അഞ്ച് മിനിറ്റ് കൊണ്ട് അവസാനിപ്പിച്ച ഒരു സമരത്തെ ഇത്ര വഷളാക്കി. ഞാൻ അത് ഞാൻ അന്നേരവും പറഞ്ഞ് അജിത്തെ ഒരു വാർഡ് മെമ്പറെ പഞ്ചായത്ത് പ്രസിഡന്റാക്കുന്ന ഒരു പ്രസ്ഥാനമാണ്. ആ പ്രസ്ഥാനത്തിന്റെ യശസ്സിനെ ഉയർത്തിപ്പിടിക്കുന്നതിന് ഈ അഹങ്കാരം കൊണ്ട് നടക്കരുത്. ഇയാളല്ല ഏരൂരത്തെ സർവാധിപതി എന്ന് മാത്രമാണ് ഞാൻ ആദ്യം അയാളുടെ അടുത്ത് പറഞ്ഞത്. അന്നേരം എൻ്റെ അടുത്ത് വീട്ടിൽ പോയി പറഞ്ഞോളാനാ പറഞ്ഞത്. അവിടം തൊട്ടാണ് വഷളായി പോകുന്നത്, ഈ പ്രശ്നമാവുന്നത്. ഇതിനകത്ത് ഒരു ഒരു ഗൂഢാലോചനയും നടത്തിക്കൊണ്ട് എനിക്കിങ്ങനെ ഗൂഢാലോചന നടത്തിക്കൊണ്ട് സമരം നടത്താൻ എനിക്ക് കഴിയത്തില്ല. കാരണം എന്ന് പറഞ്ഞാൽ ഞാൻ സാധാരണപ്പെട്ട ഒരുത്തനാണ്. ഇത് ഇത് കണ്ടു കയറി വന്നതല്ലാതെ ഒരു മനുഷ്യരെ ഞാൻ വിളിച്ചു വരുത്തിയിട്ടില്ല. എനിക്കങ്ങനെ അവർ പറയുന്ന പോലെ കള്ളം പറയാൻ എനിക്ക് അറിഞ്ഞും കൂടാ.
അത് മറ്റൊന്ന് രണ്ട് കാര്യമില്ല. അവിടെ ആ ഒരു ചാനൽ ചർച്ചയിൽ സൂചിപ്പിക്കുകയുണ്ടായി, നിരന്തരം ഒരു ഒരു ഓൺലൈൻ മാധ്യമം അദ്ദേഹത്തെ വേട്ടയാടുന്നു എന്ന തരത്തിലുള്ള ചില ആരോപണങ്ങളൊക്കെ അദ്ദേഹത്തിന്റെ ഭാഗത്തുനിന്നുണ്ടായി.
കേട്ട് കേട്ട് കേട്ട്
ഈ എനിക്ക് തോന്നുന്നു അജയണ്ണൻ പ്രസിഡന്റായിട്ടിരുന്നതിന് ശേഷം ഒരുപാട് അഴിമതി ആരോപണങ്ങളിൽ ഏരൂർ പഞ്ചായത്ത് പെട്ടുപോയി.
ഞാനത് കൃത്യമായിട്ട് പറഞ്ഞു. ഞാൻ പറഞ്ഞത് രാമേന്ദ്ര സാറ് തൊട്ട് തുടങ്ങി ഇത്രയും ഇത്രയും ഈ രണ്ടര വർഷത്തിന് മുമ്പേ ഉണ്ടായിരുന്ന മഹാരഥന്മാരെന്ന് തന്നെ ഞാൻ അവരെ എല്ലാം ഇപ്പോഴും വിശേഷിപ്പിക്കുന്നത്. ആ മഹാരഥന്മാരിരുന്ന് കസേരയിലിരിക്കുന്ന ഈ ഇപ്പോഴത്തെ ഈ പ്രസിഡന്റിന് മാത്രം എന്താ ഇത്രയും സമര രീതികൾ വന്നത്? നിങ്ങൾ പത്രപ്രവർത്തകരല്ലയോ? നിങ്ങൾക്ക് കാണാൻ പോകുന്ന ഈ തീരുന്നതിന് മുമ്പ് എനിക്ക് നല്ല ബോധ്യമുണ്ട്. അതുകൊണ്ടാണ് ഞാൻ ചില കാര്യങ്ങൾ രഹസ്യങ്ങൾ പുറത്തുവിടാത്തത്. വിജിലൻസ് അന്വേഷണം വരെ നടക്കുന്ന കാര്യങ്ങൾ ഇപ്പൊ പുറത്തുവിട്ടാൽ അതിന്റെ രേഖകൾ ഞാൻ കൊടുക്കേണ്ടതായിട്ട് വരും. അതുകൊണ്ട് ആ കാര്യങ്ങൾ ഇപ്പൊ എനിക്ക് പറയാൻ പറ്റുന്നില്ല. ഈ അഴിമതി ഞാനാണോ നടത്തിയത് അയാളാണോ നടത്തിയെന്ന് ഈ സമൂഹത്തെ സമൂഹം കൃത്യമായിട്ട് മനസ്സിലാക്കുമെന്ന് എനിക്ക് നല്ല ധാരണയോടുകൂടി തന്നെ ഞാൻ ഈ സമരം അവസാനിപ്പിക്കുന്നത്.
അന്നത്തെ ദിവസം ഇവിടെ തൊട്ടടുത്തുള്ള കടകളിൽ തൊട്ടടുത്തുള്ള കടകളിൽ ഈ ലൈസൻസിന്റെ ആവശ്യത്തിനായിട്ട് അവരെ ബോധവൽക്കരിക്കുന്നതിന് വേണ്ടിയിട്ടാണ് പഞ്ചായത്ത് വന്നതെന്നാണ് അന്ന് പഞ്ചായത്ത് പ്രസിഡന്റ് പറഞ്ഞിരുന്നത്. അത്തരത്തിലെന്തെങ്കിലും ബോധവൽക്കരണങ്ങൾ സമീപത്ത് നടന്നിരുന്നോ?
എനിക്ക് ആ ആ ബോധവൽക്കരണവും ഈ കള്ളത്തരങ്ങളും അത് രാഷ്ട്രീയക്കാരെ ഇത് എങ്ങനെ പറയാൻ പറ്റുമെന്ന് എനിക്കറിയാൻ വയ്യ. ഞാൻ പറഞ്ഞു ഈ കൊണ്ടുവന്ന് ഇവിടെ വന്ന് അത് മുഴുവൻ പിറക്കി പരിശോധിച്ച് പൈസ കഴിഞ്ഞ മാസത്തെ വരെ കൊടുത്തിട്ടുണ്ട്, ലൈസൻസ് എടുത്തിട്ടുണ്ട്. ആ പോയ ഉദ്യോഗസ്ഥന്മാരെ തന്നെ പഞ്ചായത്തിൽ ചെന്ന് പറഞ്ഞത് വള്ളി പോയി പിടിച്ചിട്ട് വരുക എന്നാ പറഞ്ഞിട്ടുള്ളത്. അവിടെ ചെന്ന് പറഞ്ഞത് ഇതിനെ പറ അതിന്റെ വേറെ ഒരു കടയിൽ കയറിയിട്ടുണ്ടെങ്കിൽ ഞാൻ അത് തീരുന്നെങ്കിൽ പോലും ഈ പൊതുസമൂഹത്തോട് കൃത്യമായിട്ട് മാപ്പ് പറഞ്ഞിട്ടേ ഞാൻ പിന്നെ ഒരു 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 മാപ്പൂടെ ഞാൻ കൃത്യമായിട്ട് ചാനലിൽ കൂടെ പറയുന്നതായിരിക്കും.
അപ്പൊ പ്രസിഡന്റിന്റെ വെല്ലുവിളിയാണ്, ഈ കടകളിൽ വേറെ ഏതെങ്കിലും കടയിൽ കയറിയിട്ടുണ്ടോ അത് തെളിയിക്കാൻ പ്രസിഡന്റ് ബാധ്യസ്ഥനാണ്.
അന്നത്തെ ദിവസം ഈ ദിവസം പരിശോധിച്ചിട്ടുണ്ടെങ്കിൽ തെളിയിക്കാൻ ബാധ്യസ്ഥനാണ്.
ഈ വെല്ലുവിളി പ്രസിഡന്റ് ഏറ്റെടുക്കുമെന്ന് തോന്നുന്നുണ്ടോ?
ഒരു കാരണവശാലും ഏറ്റെടുക്കത്തില്ല. ഞാൻ പറഞ്ഞിട്ടുള്ള ഒരു കാര്യങ്ങളും ഏറ്റെടുത്തിട്ടുമില്ല.
കൃത്യത്തെ ആക്ഷേപം പറയത്തേ ഉള്ളൂ.
ആക്ഷേപം പറയുക, ആക്ഷേപം പറയുന്നത് ഇത് നല്ല പരിപാടിയല്ല.
ശരിക്കും ഇങ്ങനെ ഇത്തരത്തിലൊരു വ്യത്യസ്തമായ ഒരു സമരം, ഒരുപക്ഷെ ഒരു യാചനാ സമരവുമായി മുന്നോട്ട് വരാൻ പ്രേരിപ്പിച്ച ഒരു പ്രധാന ഘടകം ഈ പഞ്ചായത്തിന്റെ ഈ പ്രതിരോ പ്രതികാര നടപടികൾ തന്നെയാണോ?
ഈ അഹങ്കാരം മാറണമെന്ന് അന്നും ഞാൻ പറഞ്ഞിരുന്നു. ഈ അഹങ്കാരം മാറണമെന്ന് തന്നെ ഉദ്ദേശിച്ച് ചെയ്ത ഒരു പരിപാടിയാണ്. ഒരു രൂപ എന്ന് പറയുന്നത് നിങ്ങൾ ആലോചിച്ച് നോക്ക്. ഈ ഇങ്ങനെ ഒരു യാചനാ സമരമെന്ന് ഞാൻ പറയുന്നത് അതിനെല്ലാം അദ്ദേഹം ആക്ഷേപിക്കുകയൊക്കെ ചെയ്തിട്ടുണ്ട്. പക്ഷേ ആ സമരത്തിന് ഒരു സന്ദേശമുണ്ടെന്ന് എനിക്ക് നല്ല ബോധ്യത്തിന്റെ അടിസ്ഥാനത്തിലാണ് ഞാൻ ഈ സമരം ചെയ്തത്. അല്ലാതെ അതിൽ നിന്ന് പൈസ വാങ്ങിക്കുക എന്നുള്ള ഉദ്ദേശത്തോടു കൂടിയായിരുന്നെങ്കിൽ എനിക്ക് എൻ്റെ സുഹൃത്തുക്കളോട് പറഞ്ഞിരുന്നെങ്കിൽ ഈ പറയുന്ന ആള് സ്വപ്നം കാണാത്ത പൈസ, ഇപ്പോഴും ഞാൻ പറയുന്നു, ഈ ഇത് മുഴുവനും വാരിക്കൊടുത്ത എൻ്റെ സുഹൃത്തുക്കള് ഇതിനെന്ത് നഷ്ടം വന്നാലും ഒന്നോ രണ്ടോ ദിവസം കൊണ്ട് തന്നെ സഹായിക്കുമെന്ന് എനിക്ക് നല്ല ബോധ്യമുണ്ട്. കാരണം എന്ന് പറഞ്ഞാൽ എത്ര രൂപ നഷ്ടം വന്നാലും അത്രയും പൈസ തരാനുള്ള സുഹൃത്തുക്കളും അവര് ഈ ഈ യാചനാ സമരത്തിന് എത്ര രൂപ വേണം മാമാന്ന് ചോദിച്ചപ്പോൾ ഒരു രൂപയെ ഇടാമെന്ന് ഞാൻ പറഞ്ഞത്, ഗൾഫിൽ നിന്നെല്ലാം പറഞ്ഞത്.
കഴിഞ്ഞ കഴിഞ്ഞ ദിവസങ്ങളിലടക്കം നിരവധി മാധ്യമ മാധ്യമങ്ങളെ കണ്ടിരുന്നു. ആ കണ്ട സമയത്ത് നമ്മൾ നിരവധിയായിട്ടുള്ള ആരോപണം ഉന്നയിച്ചിരുന്നു. അതിലേറ്റവും പ്രധാനപ്പെട്ടത് രാമഭദ്രൻ കൊലക്കേസിലെ സാക്ഷിയെ സ്വാധീനിക്കാനുള്ള ശ്രമം നടത്തിയതിനെ പറ്റി സൂചിപ്പിച്ചിരുന്നു. ഇത്തരത്തിലുള്ള നിരവധി ഗുരുതരമായ ആരോപണങ്ങൾ നമ്മുടെ ഭാഗത്തുനിന്ന് ഉണ്ടായിട്ട് അതിനൊരു മറുപടി വേണം എന്ന് ആഗ്രഹിക്കുന്നുണ്ട്.
ഞാൻ കൃത്യമായിട്ട് ഞാൻ പറഞ്ഞിരുന്നത്, ഞാൻ പറയുന്ന എന്തെങ്കിലും കാര്യം നിഷേധിച്ചാൽ ഞാൻ അതിന് തെളിവ് കൊടുക്കാമെന്നാ പറഞ്ഞത്. വേണ്ടാത്ത കാര്യത്തിലേക്ക് ഞാൻ കടക്കുന്നില്ല. എന്താന്ന് ചോദിച്ചാൽ ഞാൻ പറഞ്ഞ ഞാൻ പറഞ്ഞ ഒരൊറ്റ കാര്യം, ഈ ഞാൻ വിട്ട ആരോപണം ശരിയല്ലെങ്കിൽ കൃത്യമായിട്ട് അദ്ദേഹം പറയട്ടെ, ആർക്കാ ഇങ്ങനെ ചെയ്തതെന്ന് ഞാൻ കൃത്യമായിട്ട് പറയുമെന്ന് പറഞ്ഞിട്ടുണ്ട്. അയാൾ ഇതുവരെ നിഷേധിക്കാത്തിടത്തോളം ഞാൻ ആ ആ വെല്ലുവിളിക്ക് വീണ്ടും കൂടെ കൂടെ വെല്ലുവിളിക്കാൻ ഞാൻ ഉദ്ദേശിക്കുന്നില്ല.
ആ ആരോപണം ഇപ്പൊ തുടരുന്നുണ്ടോ?
ഞാനോ അത് വീണ്ടും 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 പറയുന്ന ഒരു ആരോപണമാണ്.
ആ.
അപ്പൊ ഒരു അംഗൻവാടിയുടെ കാര്യം പറഞ്ഞാൽ ശരിക്കും അഴിമതിയുടെ ഒരു കൂടാരമാണോ ഈ അംഗൻവാടി എന്ന് പറയുന്നത്?
അത് അതിന്റെ ഞാൻ ഒരു സൂചന മാത്രമേ ഞാൻ അതിനകത്ത് പറഞ്ഞുള്ളൂ. അംഗനവാടിയുടെ സംബന്ധിച്ച അഴിമതി വിജിലൻസിലേക്ക് കൊടുക്കുന്നതിന്റെ ബാക്കി പരിപാടിയായിട്ടാണ് ഞാൻ മുമ്പോട്ട് നീങ്ങുന്നത്. അതിനകത്ത് ചില രേഖകളും കൂടെ എടുക്ക എടുക്കാതെ എനിക്ക് അഴിമതി ആരോപണം ഉന്നയിക്കുമ്പം അതിന്റെ ബാക്കി പേപ്പറുകൾ ശരിയാവാതെ ഇത് കൃത്യമായിട്ട് അത് ബോധിപ്പിക്കാൻ പറ്റാത്തതുകൊണ്ട് ഇപ്പൊ എനിക്കത് പറയാൻ പറ്റത്തില്ല. നിങ്ങളത് കാല താമസിയാതെ തന്നെ അതിന്റെ കാര്യങ്ങൾ മനസ്സിലാക്കുന്നതായിരിക്കും.
ഒരുപക്ഷെ നമ്മുടെ ഈ കൊല്ലം ജില്ലയിലെ ഏറ്റവും മികച്ച പഞ്ചായത്തുകളിൽ ഒന്നാണ് ഈ ഏരൂർ പഞ്ചായത്ത്. അത് വർഷങ്ങളായി അങ്ങനെ തന്നെയാണ്. ശരിക്കും അതും മാത്രമല്ല, എനിക്ക് തോന്നി പഞ്ചായത്ത് രൂപീകരിച്ച കാലം മുതൽ അത് ഇടതുപക്ഷത്തിനോടൊപ്പം നിൽക്കുന്ന ഒരു പഞ്ചായത്ത് കൂടിയാണ്. ആ ഇത്രയും കാലം ഉണ്ടാകാത്ത ഒരു ആക്ഷേപം ഈ പഞ്ചായത്തിനെതിരെ ശരിക്കും ചേട്ടൻ നല്ലൊരു കമ്മ്യൂണിസ്റ്റുകാരനാണ്, ആ ഈ ഭരണപക്ഷത്തിരിക്കുന്ന ആളെന്ന നിലയ്ക്ക്, ഒരു കർഷകൻ എന്ന നിലയ്ക്ക് ഈ പഞ്ചായത്തിന്റെ ഇത്തരത്തിലുള്ള പ്രതിരോധ നടപടി, പ്രതികാര നടപടികളിൽ ശരിക്കും മനം നൊന്ത് തന്നെയാണോ ഇപ്പോഴും കഴിയുന്നത്?
അതിനകത്തൊരു പ്രത്യേകത പറയാനുള്ളത്, ഈ സമരമായിട്ട് ബന്ധപ്പെട്ട് ആദ്യം ഇവിടെ വന്നത് വേണുവാ വന്നത്, കോൺഗ്രസിന്റെ ആളാണ് വന്നത്. ആ അത് അത് കേട്ടോ, ഞാനൊന്ന് പറഞ്ഞോട്ടെ.
അദ്ദേഹത്തെ കുറിച്ചും അദ്ദേഹത്തെ കുറിച്ചും പ്രത്യേകിച്ച്
അയാളെ പറ്റിയും പറയുന്നത്, അയാൾ എന്നെ പറ്റി ഇങ്ങനെ ആക്ഷേപിച്ച് അയാൾ പറഞ്ഞ ഒരു ബൈറ്റെങ്കിലും ഈ പറയുന്ന പ്രസിഡന്റ് അയാൾ എന്നെ കൊലപാതകിയായിട്ട് പറഞ്ഞിട്ടുള്ള ഒരു ബൈറ്റെങ്കിലും കാണിച്ചാൽ അതിനും ഞാൻ സമാധാനം പറയാമെന്ന് ഞാൻ പറയുന്നു. അയാൾ അങ്ങനെ പറഞ്ഞിട്ടേ ഇല്ല. അയാൾക്ക് എന്നെ അറിയാം. അതുകൊണ്ട് അയാൾ ഇന്ന് വരെ പറഞ്ഞിട്ടില്ലെന്ന് എനിക്ക് നല്ല ബോധ്യമുണ്ട്. പക്ഷേ ഈ ഉപദേശിക്കുന്ന ആള് കൃത്യമായിട്ട് എന്നെ കൊലപാതകിയാക്കാൻ ശ്രമിക്കുന്നുണ്ടെന്നുള്ളത്, പക്ഷേ ഈ സി ബി ഐ അന്വേഷിച്ചിട്ടും ഈ കിട്ടാത്ത തെളിവ് എവർക്ക് എവിടുന്ന ഈ പഞ്ചായത്തിന് കിട്ടിയിട്ടുണ്ടെങ്കിൽ അയാൾ പഞ്ചായത്ത് പ്രസിഡന്റിന്റെ സ്ഥാനത്തായിരിക്കുന്നത്. കൃത്യമായിട്ട് ഇനിയായാലും കൊടുത്തത് കൃത്യമായിട്ട് എന്നെ പ്രതിയാക്കണമെന്നാണ് എനിക്ക് പറയാനുള്ളത്. അപ്പൊ അതുപോലെ തന്നെ എന്നെ സഹായിക്കുന്ന ആ ആൾക്കാരുടെ ഒന്നാം ആദ്യത്തെ ദിവസം പറയും അവൻ കോൺഗ്രസിൽ പോകും, രണ്ടാമത്തെ ദിവസം പറയും അവൻ ബി ജെ പി പോകും. ഞാൻ എല്ലാത്തിലും കൂടെ എങ്ങനെ പോകുമെന്നാണ് എനിക്കറിയാൻ വയ്യാത്തത്. ഞാൻ ഒരു ദിവസം എത്ര പ്രാവശ്യം ഞാൻ പോവും? കാലങ്ങൾ കൊണ്ട് എന്തെങ്കിലും പ്രതികരിച്ചാൽ ഉടനെ ഇങ്ങനെ മുദ്ര കുത്തിക്കൊണ്ട് ഈ പ്രതിക പ്രതികരണ ശേഷിയെ നഷ്ടപ്പെടുത്തുന്ന ഈ സമീപനം ഏത് പാർട്ടി എടുത്താലും അത് നല്ലതാന്ന് എനിക്ക് തോന്നുന്നില്ല. പ്രതികരിക്കുന്നില്ലെങ്കിൽ ഈ ഈ പാവപ്പിടിച്ച ജനങ്ങള് എങ്ങനെ ഈ പഞ്ചായത്തിൽ, കാരണം എന്ന് പറഞ്ഞാൽ അടിയാന്മാരും രാജാവുമായി ജീവിക്കുന്ന കാലത്തിലേക്ക് നമ്മൾ ഇവിടെ ഈ ഏരു പഞ്ചായത്ത് മാത്രമേ ഉള്ളൂ ഇത്രയും അഹങ്കാരം പെരുക്കുന്നത്. ഈ ഈ പ്രസിഡന്റിന് മാത്രമേ ഇത്രയും അഹങ്കാരമുള്ളൂ. കഴിഞ്ഞ ടേമിലിരുന്ന ആൾക്കാരെല്ലാം നിങ്ങൾക്ക് ബോധ്യമുണ്ടല്ലോ. ഇവിടെ വരാത്ത വികസനം എന്തായിരുന്നു? എന്താ ഇപ്പം വികസനം വരാത്തത്? വികസനം ഈ അവരുടെ പോക്കറ്റ് മാത്രം വികസിച്ചാ പോരാ. നാട്ടിൽ സാധാരണപ്പെട്ടവന്റെ എല്ലാ കാര്യങ്ങളും നടക്കുന്ന പഞ്ചായത്തിലാണ്, ആ പഞ്ചായത്താണ് വികസിക്കേണ്ടുന്നത്. ഈ വികസനമെല്ലാം എങ്ങനാണെന്ന് കോൺഗ്രസ്സുകാരും എല്ലാം പറഞ്ഞ് നിങ്ങളെ ബോധ്യപ്പെടുത്തിയിട്ടുണ്ട്. ആ അത് തന്നെ എനിക്കും പറയാനുള്ളത്.
ബന്ധുക്കൾക്കാർക്കെങ്കിലും പറയാനുണ്ടോ കേട്ടോ?
ശരിക്കും ഈ സമരം ഇന്ന് നമ്മൾ അവസാനിപ്പിക്കുകയാണ്.
ഇന്ന് സമരം അവസാനിപ്പിക്കുക.
ഈ സമരത്തിന്റെ ഒരു സന്ദേശം എന്ന നിലയ്ക്ക് ഒരു പഞ്ചായത്തിന്റെ പീഡനത്തിനെതിരെ ഒരു കർഷകൻ നടത്തുന്ന ഒരു സമരം ഒരുപക്ഷെ കേരളത്തിലെ വ്യത്യസ്തമായ ഒരു സമരം കേരളം കണ്ടുകൊണ്ടിരിക്കുകയാണ് ഇപ്പോൾ. ഒരു സന്ദേശം എന്ന നിലയ്ക്ക് ഇതും ഇപ്പോ മനം നൊന്ത് ഈ മുഴുവൻ സാധനങ്ങളും ചേട്ടൻ ആദ്യം സൂചിപ്പിച്ചൊരു കാര്യത്തിലേക്കാണ് വരുന്നത്. ഇത് ആവശ്യമുള്ളവർക്ക് കൊടുക്കാൻ തീരുമാനിച്ചു. കഴിഞ്ഞ കോവിഡ് കാലത്ത് കൃഷി ചെയ്തെടുത്ത മുഴുവൻ സാധനങ്ങളും സൗജന്യമായി കൊടുത്ത താങ്കൾ ഇത്രയും വലിയൊരു ക്രൂരത ഈ സ്വന്തം ജീവിതത്തോട് കാണിക്കണോ?
ഈ സമരത്തിനകത്ത് എനിക്ക് കിട്ടിയ ഒരു അനുഭവം കൃത്യമായിട്ട് ജയന് മനസ്സിലായി കാണും. കഴിഞ്ഞ നിങ്ങൾ വന്നതിനെ വന്ന് എൻ്റെ ഈ വയറ്റെടുത്തതിൻ്റെ അന്ന് എത്ര കാലം കൊണ്ട് എന്നോട് പിണങ്ങി നിന്ന ഒരു സുഹൃത്ത് ഐക്യപ്പെട്ടുകൊണ്ട് ഇവിടെ വന്ന് ആ ആ സമരത്തിൽ അവന്റെ അടുത്ത് എനിക്ക് കൃത്യമായിട്ട് പോയിരിക്കണമെന്നും പറഞ്ഞ് ഇവിടെ വന്ന് കണ്ണുനീര്, ഞാനും കരഞ്ഞു, അയാളും കരഞ്ഞു, രണ്ടുപേരും കരഞ്ഞു.
രണ്ടുപേരുടെ കണ്ണു നിറയുന്നത് ഞാൻ കണ്ടത്.
ആ സമരമാണ് എൻ്റെ വിജയം, അല്ലാതെ വേറെ ഒരു വിജയമല്ല എനിക്ക്. അതാണ് ഞാൻ പെട്ടെന്ന് തന്നെ സംഭവം നടക്കുന്നത്, പെട്ടെന്ന് തന്നെ എനിക്ക് ആ വിജയം മതിയെന്ന് മാത്രം ഈ ജനങ്ങളെ അങ്ങോട്ടും ഇങ്ങോട്ടും ഇട്ട് പ്രശ്നം ഉണ്ടാക്കണ്ടെന്ന് കരുതി ആരുടെയും സമ്മർദ്ദത്തിലോ അല്ലെങ്കിൽ ഞാനൊരു ഡിമാൻഡും വെച്ചുകൊണ്ട് തുടങ്ങിയ സമരമല്ലാത്തത് കൊണ്ട് പെട്ടെന്ന് തന്നെ സമരം അവസാനിപ്പിച്ച് ഇതിൽ നിന്നെല്ലാം മാറി. ഇനി കാരണമെന്ന് പറഞ്ഞാൽ തെരഞ്ഞെടുപ്പൊക്കെ വരുന്ന ഈ വിവാദം ഇങ്ങനെ നീട്ടിക്കൊണ്ടുപോയി വലിച്ചഴച്ച് അവസാനം ഞാനും നാറും അവരും നാറും, അത് വേണ്ടെന്ന് കരുതി പെട്ടെന്ന് തന്നെ അവസാനിപ്പിക്കുക.
ഒരു ചോദ്യമുണ്ട്. കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ നമ്മൾ കണ്ടൊരു പ്രധാനപ്പെട്ട കാര്യം, നമ്മൾ എന്തെങ്കിലും തരത്തിലുള്ള ഒരു പ്രസ്താവനകൾ നടത്തുമ്പോൾ അതിനെതിരായിട്ട് അല്ലെങ്കിൽ അതിന് വസ്തു ഇല്ലാതെ നിർത്താതെ തന്നെ അതിനെതിരായിട്ട് വ്യക്തിപരമായിട്ട് ആക്രമിക്കുന്ന ചില സംഭവങ്ങളൊക്കെ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ നമ്മൾ കണ്ടു. അപ്പം നമ്മൾ ഇന്ന് സമരം അവസാനിപ്പിക്കുന്നു എന്നാണ് നമ്മൾ വ്യക്തമാക്കുന്നത്. അപ്പം നാളെ മുതൽ ഇപ്പോൾ ഇന്ന് നൽകിയ പ്രസ്താവനയ്ക്ക് വിപരീതമായി വ്യക്തിപരമായോ മറ്റോ നാളെ മുതലൊരു പത്രസമ്മേളനം വിളിച്ചുകൂട്ടി താങ്കളെ ആക്രമിക്കാനുള്ള തരത്തിലേക്ക് മുമ്പോട്ട് വന്നാൽ എത്ര ഏത് രീതിക്ക് അതിനെ പ്രതികരിക്കും?
ഈ ഈ പറയുന്ന കാര്യങ്ങൾക്ക് കഴമ്പുണ്ടെങ്കിൽ, എന്തെങ്കിലും കഴമ്പുണ്ടെങ്കിൽ, വ്യക്തിപരമായിട്ട് ആക്ഷേപിക്കുന്ന കാര്യങ്ങൾക്ക് കഴമ്പുണ്ടെങ്കിൽ ഇതേ തരത്തിൽ തന്നെ ഞാൻ പത്രസമ്മേളനം വിളിച്ച് അതിന് മറുപടി പറയുന്നതായിരിക്കും. കൃത്യമായിട്ട് മറുപടി പറഞ്ഞേ ഞാൻ പോകത്തുള്ളൂ. ഉറപ്പായിട്ട് മറുപടി പറയും.
അദ്ദേഹത്തിന്റെ സുഹൃത്ത് അനിയനാണ്.
സഹോദരന അനിയൻ.
ഈ രമേശൻ എന്ന കർഷകൻ ഞങ്ങളുടെ ഇത്രയും പേരുടെ സഹോദരനാണ്. ഞങ്ങളെല്ലാവരും കൂടെ പറഞ്ഞതിൻ്റെ പേരിലാണ്, പിന്നെ സുഹൃത്തുക്കളും എല്ലാവരും ഉണ്ട്, എല്ലാവരും കൂടെ പറഞ്ഞതുകൊണ്ടാണ് ഈ കൃഷി ഇതെല്ലാം കൂടെ വാരി ആർക്കെങ്കിലും കൊടുത്തിട്ട് അവനവൻ്റെ കാര്യം നോക്കാമെന്ന് വിചാരിച്ചത്. അന്നേരം ഇനിയും തുടർന്ന് വീണ്ടും ശല്യത്തിന് വന്നു കഴിഞ്ഞാൽ അതിന് ഭയങ്കര ഭവിഷ്യത്തുകൾ സംഭവിക്കും. ഞങ്ങൾ കുടുംബപരമായിട്ട് അതിനകത്തൊക്കെ ബന്ധപ്പെടേണ്ടി വരും.
ഞങ്ങൾക്ക് അറിവുള്ള കാലം മുതൽ കമ്മ്യൂണിസ്റ്റ് ആദ്യം ആദ്യം സ്കൂളിൽ പഠിച്ചപ്പോൾ എസ് എഫ് I ആയിരുന്നു. പിന്നെ അവിടുന്ന് വളർന്ന് വളർന്ന് ഇങ്ങോട്ട് വന്ന ഒരു വ്യക്തിയാണ്. ഇന്ന് വരെ രാഷ്ട്രീയം മാറിയ ഒരു കക്ഷിയല്ല. സ്വന്തം കാശ് കൊണ്ട് പാർട്ടിയെ വളർത്തിയ ആളാണ്. ഇന്ന് വരെ ഒരു രൂപയുടെ കള്ളത്തരം ഇന്ന് വരെ കാണിച്ചിട്ടുമില്ല. അങ്ങനെ ആ പാർട്ടിക്ക് വേണ്ടി നിന്ന ഒരു വ്യക്തിയോട് ഇത് ചെയ്തപ്പോൾ മറ്റ് സാധാരണക്കാരോട് ഈ പഞ്ചായത്ത് എന്തായിരിക്കും ചെയ്യുന്നതെന്ന് നല്ലതുപോലെ ഈ പ്രസിഡന്റ് ഒന്ന് ആലോചിച്ചാൽ കൊള്ളാം. ആ ഈ ആക്ഷേപം ഉന്നയിക്കുന്ന ഈ പ്രസിഡന്റിനെ പറ്റിയുള്ള ആക്ഷേപങ്ങൾ പറയാൻ ഒരുപാട് ദിവസങ്ങൾ നമുക്ക് വേണ്ടി വരും. അത്രയ്ക്ക് ആക്ഷേപങ്ങളുള്ള ഒരു പ്രസിഡന്റാണ് ഈ. ആരേലും ചാനലുകാർ വന്ന് എടുത്തു കഴിഞ്ഞാൽ ആ ചാനലുകാരുടെ വീട്ടിലിരിക്കുന്നവരെ പറയുക, വ്യക്തിപരമായിട്ട് ഇല്ലാത്ത ആക്ഷേപങ്ങളൊക്കെ ഉണ്ടാക്കുക. അതെല്ലാം ഈ പ്രസിഡന്റ് നിർത്തിയില്ലെങ്കിൽ ഭയങ്കരമായ ദോഷം ഈ പ്രസിഡന്റിന് ഉണ്ടാവുമെന്ന് ഞങ്ങൾ ഏകകണ്ഠമായിട്ട് പറയുകയാണ്.
ഒരു മുന്നറിയിപ്പ് നൽകുക.
ഒരു മുന്നറിയിപ്പ്.
പിന്നെ ഒരു കാര്യം കൂടെ എനിക്ക് പറയാനുള്ളത്, ഞാൻ ഉദ്ദേശിക്കുന്നതിന്റെ പത്തിരട്ടി വിജയമാണ് ഈ സഹന സമരത്തിന് കിട്ടിയത്. അതിൽ എന്നെ സഹായിച്ച മുഴുവൻ പേർക്കും എത്ര പറഞ്ഞാലും തീരാത്ത നന്ദി ഞാൻ അറിയിക്കുന്നു. അതുപോലെ ചാനലുകാരോടും എന്നെ സഹായിച്ച മുഴുവൻ പേരോടും ഇപ്പോഴിവിടെ വന്നിട്ടുള്ള മുഴുവൻ പേരോടും ആത്മാർത്ഥതയോടുകൂടി ഞാൻ നന്ദിയും ഞാൻ അവരോട് കടപ്പെട്ടിട്ടുണ്ട്. അല്ലാതെ അഹങ്കാരത്തിനോട് ഞാൻ ഒരു സന്ധിയും ചെയ്യത്തില്ല, അത് ഇനിയും ഉണ്ടാവത്തില്ല. എന്നെ ഉപദേശിക്കുന്ന എൻ്റെ സുഹൃത്തുക്കളോടും എന്നെ സഹായിച്ചിട്ടുള്ളവരോടും ഏത് എളിമയോടുകൂടി തന്നെ ഞാൻ പ്രവർത്തിച്ചിട്ടുള്ളൂ. ഇന്നും ഞാൻ എളിമയായി ജീവിക്കാനാണ് ശ്രമിച്ചിട്ടുള്ളത്. എനിക്കത് മാത്രം മതി. എനിക്ക് ജാടയും വേലയും ഒന്നും വേണ്ട.
ആൾക്കാരൊരു ചെറിയ കൊടുക്കുന്നുണ്ട്. മാർക്കറ്റ്.